അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ അവസാനത്തെ പത്ത് നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആലയോട് അവൻ്റെ സ്വർഗം ചോദിച്ചുകൊണ്ടും നരകത്തിൽ നിന്ന് കാവൽ തേടിക്കൊണ്ടും ആഖിബത്ത് നന്നാകാൻ വേണ്ടി ഓരോ വിശ്വാസിയും ശ്രമിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ആഖിബത്ത് നന്നാവുക എന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. ഒരാൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്ന് തീരുമാനിക്കുന്നത് തന്നെ അയാളുടെ ആഖിബത്ത് നോക്കിയിട്ടായിരിക്കും. അധിക അധിക ആളുകളും അവർ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് അവരുടെ മരണാസന്നമായിരിക്കുന്ന ഘട്ടത്തിലായിരിക്കും. അതാണ് മഹാന്മാർ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആഖിബത്ത് നന്നാകാൻ വേണ്ടി നല്ലവണ്ണം നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അതിനുവേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിനോട് നിരന്തരമായി കൊണ്ട് ദുആ ചെയ്യുക എന്നുള്ളത്. നസൂഹായിരിക്കുന്ന തൗബ ചെയ്യാൻ നമുക്കൊക്കെയും സാധിക്കണം. തൗബയ്ക്ക് പ്രധാനമായിട്ടും നാല് നിബന്ധനകളാണുള്ളത്. ഒന്ന്, ചെയ്തു പോയ തെറ്റിൽ നിന്ന് ഖേദം പ്രകടിപ്പിക്കലാണ്. തൗബ എന്ന് പറഞ്ഞാൽ അത് ഖേദമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ അവിഭാജ്യമായിട്ടുള്ള ഘട ഘടകമാണ് തൗബയിൽ ഖേദം ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഇനി കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയണം എന്നാണ് മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മറ്റൊന്ന് പറഞ്ഞത്, ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു അസ്മ, ഒരു ദൃഢപ്രതിജ്ഞ ചെയ്യലാണ്. ഒരിക്കലും ഇനി ഞാൻ ആ തെറ്റ് ചെയ്യില്ല എന്ന്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് ഒഴിവാവുക എന്നത്. തെറ്റ് ചെയ്യുകയും അതിനോടുകൂടെ തൗബ ചെയ്യുകയും, ഒരാളിപ്പം രാവിലെ തെറ്റ് ചെയ്തു, പിന്നീട് ഉച്ചക്ക് തൗബ ചെയ്തു, പിന്നീട് വൈകുന്നേരം അതേ തെറ്റ് തെറ്റ് തന്നെ ചെയ്യുകയാണെങ്കിൽ തൗബ ചെയ്താൽ അള്ളാഹ് സ്വീകരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുക തൗബ ചെയ്യുക എന്നൊരു പ്രവണത സ്വീകരിക്കുമ്പോൾ അത് അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തൗബ ചെയ്യുമ്പോൾ ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്നൊരു അസ്മോട് കൂടെ ആയിരിക്കണം. അല്ലാതെ ഇസ്തിഗ്ഫാർ ചെയ്താൽ അതിനെ പൊറുക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളെ ഇങ്ങനെ ചെയ്തുകൊണ്ട് തെറ്റുകൾ ചെയ്യുകയാണ്, ഇസ്തിഗ്ഫാർ ചെയ്യുകയാണ്, അത് റബ്ബിനെ പരിഹസിക്കലാണ്. മഹാനായിരിക്കുന്ന ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ അവിടുന്ന് യഹ്യയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്നിങ്ങനെ തസ്ബീഹാലെടുത്തിങ്ങനെ ചെല്ലുന്നുണ്ട്. പക്ഷേ അയാൾ ചെല്ലുമ്പോൾ അയാളുടെ കൽബിൽ ഇസ്തിഗ്ഫാറിൻ്റെ വചനങ്ങൾ അയാളുടെ കൽബിലില്ലെങ്കിൽ, അള്ളാഹു എനിക്ക് പുറത്തു തരണമെന്ന ആ ഒരു കൽബിൽ അവൻ്റെ കൽബിൽ മുഅ്മിനിൻ്റെ കൽബിലില്ലെങ്കിൽ അത് അവൻ പറയുന്നത് കളവാണെന്ന് മഹാനായിരിക്കുന്ന ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നസൂഹായിരിക്കും തൗബ ചെയ്യാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. നമ്മൾ തൗബ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ നാളെ മറ്റന്നാളെ അങ്ങനെ നീണ്ടു പോവുകയാണ്. യഥാർത്ഥത്തിൽ നാളെ എന്ന് പറഞ്ഞൊരു ദിവസം തന്നെ ഇല്ല. ഇന്ന് നോക്കുമ്പോൾ നാളെ ആയിരിക്കും ആ നാളെ, നാളെ നോക്കുമ്പോൾ മറ്റന്നാളെ ആയിരിക്കും. അതുകൊണ്ട് നാളേക്ക് വെക്കാതെ എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദറിൻ്റെ ദിനരാത്രങ്ങളാണ് ഇനി നമ്മൾക്ക് മുമ്പിലുള്ളത്. ഓരോ രാവിലും ഓരോ ഒറ്റയിട്ട രാവുകളും പ്രത്യേകിച്ചും അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതും കേട്ടതുമായിരിക്കുന്ന സർവ്വകാര്യങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.